2023 ഏപ്രിൽ മാസമാണ് 13-ാം തീയതിയാണ് ഇദ്ദേഹം വീട്ടിൽ മരണപ്പെട്ട് കിടക്കുന്നതായിട്ട് കണ്ടത്. അന്ന് തന്നെ പിന്നെ പിറ്റേ ദിവസം ബോഡി ചെയ്തു. പക്ഷെ പിന്നീട് മകൻ കൊടുത്ത പരാതിയിൽ, മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിലാണ് കൂടുതൽ അന്വേഷണം നടക്കുകയും ബേക്കൽ പോലീസ് സ്റ്റേഷൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്യുകയും സംസ്കരിച്ച ബോഡി പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുകയും മറ്റും ചെയ്തില്ല. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർ മരണകാരണം പറഞ്ഞിരിക്കുന്നത് ചെവിയുടെ പുറകിൽ, തലയ്ക്ക് പുറകിൽ മുൻവശത്തായിട്ടുള്ള മുറിവ്, ആ മുറിവിൽ നിന്നുണ്ടായ ബ്ലീഡിങ് ബ്രെയിനിലേക്ക് പോയി അവിടെ നിന്നുള്ള രക്തസ്രാവമാണ് മരണകാരണം എന്നാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ ഒപ്പീനിയൻ. അതിനുശേഷം ഈ ആന്തരിക അവയവങ്ങൾ കെമിക്കൽ പരിശോധനയ്ക്ക് അയച്ചതിൻ്റെ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിലും ഇതിൽ അതേ കാരണം തന്നെയാണ് പറയുന്നത്. അപ്പോൾ അന്ന് തന്നെ ഈ പറയുന്ന നമ്മൾ അറസ്റ്റ് ചെയ്ത പ്രതികളെക്കുറിച്ച് ആളുകളൊക്കെ സംശയം പറഞ്ഞിരുന്നു. ഈ വീടുമായിട്ട് വളരെയധികം ബന്ധമുള്ള ആളുകളായിരുന്നു. മരണപ്പെട്ട ദിവസം ഇവരുടെ സാന്നിധ്യം ഈ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു. അവർ രാവിലെ തൊട്ട് ഈ പ്രദേശത്ത് തങ്ങുകയും മൂന്നാം പ്രതിയായിട്ട് പറയുന്ന സ്ത്രീയുടെ വീട് ഇതേ ടവർ ലൊക്കേഷനിൽ തന്നെയാണ്. അതുപോലെ തന്നെ പോലീസ് പിറ്റേ ദിവസം ചോദിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറുപടി പറയുന്നതിന് വേണ്ടി ഇവർ മനഃപൂർവ്വം ചില തെളിവുകളൊക്കെ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കണ്ടെത്തുകയും നമ്മളത് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ നാല് പേരും ഡയറക്റ്റ് പങ്കെടുത്തവരാണോ ഇതിൽ?
ഇല്ല, അതിൽ നാലാം പ്രതി എന്ന് പറയുന്നത് ഇവരുടെ ഈ മന്ത്രവാദം നടത്തുകയും അതുപോലെ തന്നെ ഈ സ്വർണം ഇരട്ടിപ്പിച്ച് വാങ്ങിയ ചില പണം കൈകാര്യം ചെയ്യുകയും അത് മറ്റു രീതിയിൽ വകമാറ്റുകയൊക്കെ ചെയ്തിട്ടുള്ള പ്രതിയാണ്.
സാർ, ഇപ്പോൾ ഈ 596 പവൻ സ്വർണ്ണമാണ് കൈക്കലാക്കിയെന്ന് പറയുന്നത്. ഇതിലിപ്പോൾ ഇന്ന് കാസർഗോഡ് നഗരത്തിലെ ഒരു ജ്വല്ലറിയിൽ തെളിവെടുപ്പ് നടത്തി. ഇനി മറ്റേതെങ്കിലും ജ്വല്ലറികളിൽ ഈ സ്വർണം വിറ്റതായിട്ട് കണ്ടെത്തിയിട്ടുണ്ടോ?
സ്വർണം വിറ്റതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നിപ്പം ഇവരെ അറസ്റ്റിൻ്റെ ടൈം കഴിയുന്നുണ്ട്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ കോടതി ഹാജരാക്കും. കോടതി ഹാജരാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റഡി ആപ്ലിക്കേഷൻ ഇട്ട് അവരെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് കൂടുതലായിട്ട് ചോദ്യം ചെയ്ത് റിക്കവർ ചെയ്യും.
ഇനി മറ്റ് പ്രതികളിലേക്ക് എന്തെങ്കിലും സംശയമുണ്ടോ സാറേ?
മറ്റ് പ്രതികളെക്കുറിച്ച് ഇനി അന്വേഷണം നടക്കുകയല്ലേ. ഇപ്പം ജസ്റ്റ് 3-4 പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ട്, ഇവരുടെ അനധികൃതമായ സ്വത്ത് കൈകാര്യം ചെയ്തത് ഈ ഇതിലൂടെ ആണെങ്കിൽ അവർക്ക് ഇതിലെന്താണ് പങ്ക് എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും.
ഇത് തലക്കകത്തേറ്റ ക്ഷതം രക്തസ്രാവം എന്നാണ് പറയുന്നത്. ഈ പുറത്തെവിടെയും കാണാത്ത തരത്തിൽ ഇങ്ങനെ ഒരു ക്രൈം നടത്തിയത് എങ്ങനെയാണ്? അങ്ങനെ എന്തെങ്കിലും അന്വേഷണം നടത്തിയിട്ടുണ്ടോ? വിവരം കിട്ടിയിട്ടുണ്ടോ? പുറത്തെവിടെയും കണ്ടുവരുന്നില്ല.
പുറത്തുള്ള പരിക്കുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഈ ബോഡി പോസ്റ്റ്മോർട്ടം നടത്തുന്നത് 15 ദിവസത്തിന് ശേഷമാണ്. അടക്കിയ ബോഡിയാണ് പുറത്തെടുത്ത് എക്സ്ഹ്യൂമേഷൻ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പരിക്കുകളും മറ്റു കാര്യങ്ങളും തന്നെ PM നടത്തുന്ന ഡോക്ടർക്ക് മനസ്സിലാവുന്നില്ല. ഡീകമ്പോസ് സ്റ്റേജിലായിരുന്നു ബോഡി. എന്നാലും പിന്നെ അന്ന് പിന്നെ ബോഡി പുറത്തെടുത്ത്, അല്ല ബോഡി അന്ന് മരിച്ച ദിവസം കുളിപ്പിച്ച ആളുകളുടെ സ്റ്റേറ്റ്മെൻറ്റിലൊക്കെ പിന്നെ പാടുകളും മറ്റു കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ശരീരത്തിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ അന്നങ്ങനെ സംശയം ആരും ഉന്നയിച്ചില്ല.
അന്ന് സംശയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റ് അറ്റാക്കാണ് എന്നാണ് ഇവർ എല്ലാവരും കുടുംബക്കാരും പിന്നെ ബന്ധുക്കളും അതുപോലെ നാട്ടുകാരും ഒക്കെ വിചാരിച്ചിരുന്നത്. ഹൃദയാഘാതം മൂലം മരണപ്പെട്ട് കിടന്നു എന്നുള്ള രീതിയിലാണ് ബോഡി മറവ് ചെയ്തത്.
സാർ, ഇപ്പൊ ഇതിൽ ഈ സ്വർണം 12 പേരിൽ നിന്ന് ഈ കൊല്ലപ്പെട്ട ആൾ വാങ്ങി എന്നാണ് പറയുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും ഈ സ്വർണം വാങ്ങുമ്പോൾ ബന്ധുക്കൾക്കൊന്നും ഒരു സംശയമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ അടുത്ത ആളുകളോ ഇതിന് കൂട്ടുനിന്നു എന്നൊരു
അത് ബന്ധുക്കളുടെ നിന്ന് വാങ്ങിയെന്ന് അവർ പറയുന്ന സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളിതെല്ലാം വെരിഫൈ ചെയ്തിട്ടാണ് എല്ലാം ചെയ്യുന്നത്. വെരിഫൈ ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഉറപ്പായ കാര്യങ്ങളിൽ നമ്മളിപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, സ്വർണം കുറച്ച് റിക്കവർ ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള അന്വേഷണത്തിൽ ഈ സ്വർണം കൊടുത്തത് എപ്പോഴാണ് അത് എന്നൊക്കെയുള്ളത് അന്വേഷിക്കും. അന്വേഷണത്തിൻ്റെ പ്രാരംഭഘട്ടമാണല്ലോ.
ഇത് പലതവണയായിട്ടാണോ കൈമാറിയത്?
അതെ, പലതവണയായിട്ടാണ്. തിരിച്ചു കൊടുക്കേണ്ട ആ ടൈം ലിമിറ്റ് വന്ന ആ സമയത്താണ് ഈ പിന്നെ ഇയാളുടെ കൊലപാതകം നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു മോഡസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ പ്രതികളുടെ മോഡസ് എന്ന് പറഞ്ഞാൽ ഈ സ്വർണം ഇത്ര ദിവസം ചില പ്രത്യേക സ്ഥലത്ത് കൊണ്ട് വെച്ച് അവരുടെ പിന്നെ ചില ആഭിചാര ക്രിയകൾ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ളിൽ ആരും വീട്ടുകാരോ മറ്റാരുമോ ഇത് മുറി തുറക്കുകയോ ഈ പറയുന്ന ഇത് കാണുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ള ഇൻസ്ട്രക്ഷൻ അവർ കൊടുക്കുന്നുണ്ട്. ഇതിനു മുമ്പും ചില വീടുകളിൽ അവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അടച്ചു വെച്ച ഈ മുറി ഇത്ര ദിവസത്തിനുള്ളിൽ തുറക്കുമ്പോൾ, ഇത് ചിലപ്പോൾ 40 ദിവസമായിരിക്കാം അല്ലെങ്കിൽ 60 ദിവസമായിരിക്കാം. തുറന്നതിന് ശേഷം അപ്പോൾ ഈ എത്ര സ്വർണം കൊടുത്തോ അതിൻ്റെ ഇരട്ടി സ്വർണം അവിടെ നിന്ന് ലഭിക്കുമെന്നാണ് ഇവരുടെ ശരീരത്തിൽ കയറുന്ന ഒരു പാത്തു ആത്മാ മറയായിട്ട് ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. ഏർവാടി പള്ളിയിൽ നിന്നും ഇവരുടെ ശരീരത്തിൽ കയറി എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അത് ആ പ്രവചനം നടത്തുകയാണ്. അത് മാസത്തിൽ രണ്ടോ മൂന്നോ തവണയാണ് പ്രവചനം നടത്താറുള്ളത്.
ഇവർ ഈ മേഖലയിലേക്ക് ഈ മന്ത്രവാദം നടത്താറുണ്ടോ?
ഉണ്ട് ഉണ്ട്. പല വീടുകളിലും അത് സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ ഉള്ള വീടുകൾ, പാവപ്പെട്ട വീട്ടിൽ മന്ത്രവാദം നടത്താൻ പോകാറില്ല.
കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണോ അവരങ്ങനെ?
പിന്നീട് ഇവർക്ക് സ്വർണം തിരിച്ചു കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് അതേ മാർഗമുള്ളൂ.
വേറെ എന്തെങ്കിലും ഇവർക്കെതിരെ വേറെ എന്തെങ്കിലും ഹണി ട്രാപ്പ് അങ്ങനെ?
മുൻപ് കേസുണ്ട്,
മുമ്പ് കേസ് 13 കാസർഗോഡ് ഒരു കേസായി ഈ രണ്ടാം പ്രതിയായിട്ടുള്ള സ്വീകരിച്ച് ഒരു ഹോട്ടൽ മുറിയിൽ കൊണ്ടുപോയി ഒന്നിച്ച് നിന്ന് ന്യൂഡ് ഫോട്ടോ എടുത്ത് പിന്നെ അന്ന് കയ്യിലുണ്ടായിരുന്ന 5000-ത്തോളം രൂപയും പണവും സ്വർണം മേടിച്ചു. പിന്നീട് ഫോട്ടോ പിന്നെ സോഷ്യൽ മീഡിയയിലിടും, അതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് 30 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. ആ 30 ലക്ഷം രൂപ ആവശ്യപ്പെട്ടപ്പോൾ അത് പിന്നീട് ഒരു സുഹൃത്ത് അറിഞ്ഞു. അയാളോട് പണം ചോദിച്ചപ്പം അപ്പോൾ നമ്മുടെ കേസിലെ ഒന്നും രണ്ടും പ്രതികൾ, അതിൽ ആ കേസിലെ ഒന്നും രണ്ടും പ്രതികളാണ്.
അതിൽ ശിക്ഷ.
അവരത് 14 ദിവസം റിമാൻഡിലായിരുന്നു. പക്ഷെ പിന്നീട് അവർ ആ ട്രയൽ നടക്കുന്ന സമയത്ത് ഇത് ഔട്ട് ഓഫ് കോർട്ടിൽ വെച്ചിട്ട് പിന്നെ സെറ്റിൽ ചെയ്തു.